ഇവിടെ എവിടെയാണല്ലോ ഉള്ള താവളം? പറഞ്ഞു വെച്ച് നോക്കുമ്പോ ഇവിടെ എവിടെയോ ആണ്. എവിടെയാണ്? ആരെങ്കിലും കാണണ്ടോണാവോ? ആ, അവിടെ ഒരു സ്ഥലം കാണാം, ഇവിടെ ആയിരിക്കും. ഇതൊന്നും ആരെയും കാണാനില്ലല്ലോ. പക്ഷെ ഇതൊക്കെ എന്താ ആകെ വൃത്തികേടായിട്ട് കിടക്കണ്. ജനലൊന്ന് തുറന്നു നോക്കിയാലോ?
നിന്നോട് ഞാൻ പല തവണ പറഞ്ഞിട്ടുണ്ട്, ആദ്യം രണ്ട് കൈ വെട്ടി മാറ്റുക, അതിനുശേഷം കഴുത്ത് വെട്ടുക. മനസ്സും ശരീരവും വർക്കിലേക്ക് അർപ്പിക്കണം. പിന്നെ ചെറിയൊരു പാളിച്ച വന്നാ മതി, വിശ്വസിച്ച ആരും നമ്മളെ വർക്കേൽപ്പിക്കില്ല. അത് ഓർമ്മ വേണം.
ശ്ശോ, ആരൊക്കെ കൊല്ലണ കാര്യമാണല്ലോ ഈ പറയണത്. ഇപ്പൊ എന്താ ചെയ്യാ? വിളിക്കണോ? വിളിക്കണ്ടേ? എന്തായാലും കാര്യം നടക്കണ്ട, ഒന്ന് വിളിച്ചു നോക്കാം. വാസുവേട്ടാ.
ഞാൻ ഗുണ്ടാവാസു. എന്താ കാര്യം?
അത് പിന്നെ വാസുവേട്ടാ, എനിക്ക്
കാര്യം പറയ്, സംസാരിച്ചു നിൽക്കാൻ നേരല്ല, വർക്കുള്ളതാ.
ആ അത് പിന്നെ വാസുവേട്ടാ, ഒരാളുടെ കയ്യും കാലും ചെറുതായിട്ടൊന്ന് തല്ലൊടിക്കണം.
ഛേ, ചെറുതായിട്ടൊന്നും പറ്റില്ല, ചെയ്യുമ്പോ വലുതായിട്ട് തന്നെ ചെയ്യണം. അതാണ് ഈ ഉണ്ടവാസുവിന്റെ പ്രാവശ്യം നേരത്തെ നാക്കൊടുക്കും ഈ ഗുണ്ടവാസുവിന്റെ രീതി.
അതെ, ആവേശത്തിന് കഴുത്തൊന്നും വെട്ടണ്ട കേട്ടോ. അല്ല, നേരത്തെ ഞാൻ ഫോണിൽ പറഞ്ഞത് കേട്ടേ കഴുത്തും കയ്യൊക്കെ വെട്ടുമെന്ന്. ഇത് ജസ്റ്റ് ഒന്ന് കയ്യും കാലും തല്ലൊടിച്ചാ മതി.
ഫോണ് പറഞ്ഞതോ? അത് വേറൊരു വർക്കിന്റെ കാര്യമാണ്.
പിന്നെ ഞാനൊരു ടൈലറാണ്. അപ്പൊ എന്റെ ശിഷ്യ എത്ര കാലമായിട്ട് ഒരു ഷർട്ട് കട്ട് ചെയ്യാൻ നേരെ ചൊവ്വെ പഠിച്ചിട്ടില്ല. അതൊന്ന് ഫോണിൽ പറഞ്ഞു കൊടുത്തതാ.
ഓ, അതായിരുന്നോ? ഞാൻ പേടിച്ചു.
ഉം ചിരിക്കണ്ട. സത്യത്തിൽ ഞാനൊരു ടൈലറാണെങ്കിലും യഥാർത്ഥത്തിൽ ഞാനൊരു ഗുണ്ടയാണ്. ആ അതൊക്കെ പോട്ടെ, കയ്യും കാലും തല്ലി അടിക്കേണ്ട ആളുടെ ഫോട്ടോ കൊടുത്തിട്ടുണ്ടോ?
ആ ഉണ്ട് വാസുവേട്ടാ.
ആ എടുക്ക് എടുക്ക് എടുക്ക്.
ഇതാ.
എന്ത്?
ഇത് നല്ല ആരോഗ്യമുള്ള ആളാണല്ലോ.
ആ അതുകൊണ്ടല്ലേ നിങ്ങളെ ഏൽപ്പിക്കണത്, അല്ലെ ഞങ്ങൾ തന്നെ കൈകാര്യം ചെയ്യില്ലേ?
ഉം ആരോഗ്യം വേണം. ആരോഗ്യം ഉണ്ടെങ്കിലല്ലേ വർക്കെടുക്കാൻ ഒരു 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 ഗുമ്മുള്ളൂ. ചിലരൊക്കെ ചില ചാവാളികളൊക്കെ ഞങ്ങളെ ഏൽപ്പിക്കാറുണ്ട്. പക്ഷെ അതൊന്നും ഒരു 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 ത്രില്ലില്ല.
ഇപ്പൊ ഞങ്ങളിത് പറഞ്ഞിട്ട് ഇവിടെ വേറെ ആരെയും കാണല്ലോ, വാസുവേട്ടനെ മാത്രല്ലേ കാണുള്ളൂ.
പിള്ളേരൊക്കെ വർക്കിലാണ്. ആ പോയി പോയി ആ ടൂൾസുമോ പോയി കേറും.
അല്ല, ഞാനൊരു സംശയം ചോദിക്കട്ടെ?
ആ ചോദിക്കേ.
നിങ്ങളെന്താ ഇങ്ങനെ ഒരു സെറ്റപ്പിലൊക്കെ താമസിക്കണത്? ഇവിടൊക്കെ ആകെ മണ്ണും പൊടിയാണല്ലോ.
ഉം ഇതാണ് ഗുണ്ടകളുടെ ഒരു രീതി. ഗുണ്ടകൾക്ക് ഇങ്ങനത്തെ സെറ്റപ്പിലാണ് താമസിക്കാൻ പറ്റുള്ളൂ. പിന്നെ അടിച്ചു വരണ്ടേ, ആ നേരം കൊണ്ട് ആരെങ്കിലും കയ്യോ കാലോ കൊത്തി നുറുക്കാലോ. <laughs>
അപ്പോ വാസുവേട്ടന്റെ വർക്ക് ഏറ്റൂലല്ലേ?
ഉം പാർക്കൊക്കെ കേൾക്കാം. പക്ഷെ ഒരു ലക്ഷം രൂപയാണ് എന്റെ ഫീസ്. അഡ്വാൻസ് അമ്പതിനായിരം, പിന്നെ വർക്ക് ചെയ്തതിന് ശേഷം അമ്പതിനായിരം.
അമ്പതിനായിരോ?
ഉം
ഇത്രയൊക്കെ വേണോ? ഇരുപത്തയ്യായിരം പോരെ? കയ്യും കാലും തല്ലൊടിക്കല്ലേ വേണ്ടൂ.
<laughs> കൊല്ലുന്നതിനാണ് പൈസ കുറവ്. കയ്യും കാലും വെട്ടിമുറിക്കാന്ന് പറഞ്ഞാ അത് റിസ്കാ. അതിന് കുറച്ച് പൈസ കൂടും.
അയ്യോ, കൊല്ലൊന്നും വേണ്ട, എന്നാലും പൈസയുടെ കാര്യത്തിൽ എന്തെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തൂടെ?
ഒരു അഡ്ജസ്റ്റ്മെന്റും ഇല്ല, നിങ്ങൾക്ക് പോകാം.
വയ്യാത്ത പണിക്ക് നിക്കണോ?
പിന്നെ ചെറുതായിട്ട് വലിവിന്റെ ഒരു അസുഖമുണ്ട്. ആ പിന്നെ നിങ്ങളൊരു പെണ്ണായതുകൊണ്ട് ഞാൻ അമ്പതിനായിരത്തിന് ഏൽക്കാം.
അമ്പതിനായിരം അത് കുറച്ച് കൂടുതലല്ലേ?
ഉം അതിന് കുറച്ച് പരിപാടിയില്ല. അമ്പതിനായിരം പറഞ്ഞ അമ്പതിനായിരം.
ആ എന്നാ ശരി, അമ്പതിനായിരം അമ്പതിനായിരം.
ശരി. അയാൾ സ്ഥിരമായി വരുന്ന സ്ഥലവും സമയം പറഞ്ഞിട്ട് അയാളുടെ ഫോട്ടോ എന്റെ വാട്സാപ്പിലേക്ക് അയച്ചിട്ട് സ്ഥലം വിട്ടോ.
ആ അയാൾ എന്നും കൃത്യമായിട്ടൊരു നാല് മണിക്ക് ആ വെട്ടുപാറ ഒരു മൈതാനില്ലേ, അതിന്റെ അരിക്കൂടെ ഒരു ഇടവഴിയുണ്ട്, ആ ഇടവഴി കൂടെ പോവും.
ഉം
ഫോട്ടോ ഞാൻ അയച്ചുതരാം.
ഉം ഇനി ബാക്കി കാര്യം ഞാനേറ്റു. ചോര കാണായിട്ട് എന്റെ കത്തി ദാഹിച്ചു നിൽക്കുക.
ഉം എന്നാ ശരി, എന്നാ പറഞ്ഞ പോലെ.
ഉം ഉം അയ്യോ! ആ, ആ, അയ്യോ, ചോര ചോര.
വാസുവേട്ടാ എന്ത് പറ്റി? വാസുവേട്ടാ, വാസുവേട്ടാ, ഗുണ്ടയുടെ ബോധം പോയോ? അയ്യോ, ഇനിയിപ്പോ എന്താ ചെയ്യാ? വാസുവേട്ടാ, വാസുവേട്ടാ, ഇവിടെ വെള്ളം ഉണ്ടോണോ തളിക്കാന്? അയ്യോ, ഇവിടെ വല്ല പാമ്പുണ്ടോ? വാസുവേട്ടാ, വാസുവേട്ടാ, ഇയാള് വടിയായോ? വാസുവേട്ടാ, ആ, ഇനി അയാളെ കൂട്ടുകാർ വന്നാല് എന്നെ ശരിയാക്കുന്ന തോന്നുന്നു. അയാൾക്ക് ഇവിടുന്ന് മുങ്ങാ നല്ലത്.
ഇയാൾ ഗുണ്ട ഗുണ്ട ഗുണ്ടയല്ല ഉണ്ടയാണ്. ഇയാളേതോ നാടക നടനാണെന്നാ തോന്നുന്നത്. അഡ്വാൻസ് കൊടുക്കാത്ത ഭാഗ്യേ.